കുളങ്കര താലപ്പൊലി മഹോത്സവത്തിന് കൊടിയേറി. ജനുവരി ഇരുപത്തിയൊന്നിനാണ് കുളങ്കര ദേശപൂരം. പൂരത്തിന്റെ വരവറിയിച്ച് പൂതനും തിറയും ഊരു ചുറ്റി തുടങ്ങി. തട്ടക ഗ്രാമങ്ങൾക്ക് ഉത്സവരാവുകൾ സമ്മാനിക്കുന്ന ശുകപുരം കുളങ്കര ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന് കൊടിയേറി. കൊടിയേറിയതോടെ പൂരത്തിന്റെ വരവറിയിച്ച് പൂതനും തിറയും ഊരു ചുറ്റി തുടങ്ങി. പൂവത്താൻകണ്ടി കൃഷ്ണൻ സ്മാരക കൂത്ത് കമ്മിറ്റിയുടെ വകയായി നടന്ന ദീപാരാധന, കീർത്തന കൃഷ്ണകുമാറിന്റെ അഷ്ടപതി, കേളി, പഞ്ചവാദ്യം എന്നിവയ്ക്ക് ശേഷമാണ് കൊടിയേറ്റം നടന്നത്. ശബരിമല മുൻ മേൽശാന്തി തെക്കിനിയേടത്ത് കൃഷ്ണൻ നമ്പൂതിരി, ക്ഷേത്രം മേൽശാന്തി പി ശ്രീധരൻ നമ്പൂതിരി, ബിജേഷ് നമ്പൂതിരി, ദേവദാസ് നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ ക്ഷേത്ര കൊടിമരത്തിൽ ഉത്സവ കൊടിക്കൂറ ഉയർത്തിയതോടെ പതിനഞ്ച് ദിവസത്തെ താലപ്പൊലി നാളുകൾക്ക് തുടക്കമായി. തുടർന്ന് കേരള കലാമണ്ഡലത്തിലെ സുരേഷ് കാളിയത്തിന്റെ ഓട്ടൻതുള്ളൽ, ദിലീപ് ശുകപുരം, പ്രശാന്ത് പള്ളിപ്പാട്, രഞ്ജിത്ത് ശുകപുരം എന്നിവരുടെ ട്രിപ്പിൾ തായമ്പക, രജോത് ശുകപുരം, നിഷാന്ത് ശുകപുരം എന്നിവരുടെ നേതൃത്വത്തിലുള്ള മേളം, എഴുന്നള്ളിപ്പ് എന്നിവയ്ക്ക് ശേഷം കൂനത്തറ രാമചന്ദ്ര പുലവരുടെ നേതൃത്വത്തിൽ രാമായണ കഥയുടെ ആവിഷ്കാരമായ തോൽപ്പാവക്കൂത്തിലെ പഞ്ചവടി നിർമ്മാണം നടന്നു. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ കെ എൻ ഉദയൻ, മോഹൻദാസ് ജ്ഞാനത്തിൽ, യു വിശ്വനാഥൻ, എം ശങ്കരനാരായണൻ, എൻ ചന്ദ്രബോസ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയാണ് ഉത്സവ പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നത്. തിങ്കളാഴ്ച ലതിക പുരുഷോത്തമന്റെ കൂത്തുത്സവ നാളിൽ കേളി, തായമ്പക, എഴുന്നള്ളിപ്പ്, മേളം, പാവക്കൂത്ത് എന്നിവ നടക്കും. N C V news, Edappal.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.